അസ്സലാമു അലൈക്കും. നമ്മൾ വീട്ടമ്മമാർക്ക് വൈകുന്നേരമായുള്ള പണിയാണ് ചപ്പാത്തി കുഴക്കലില്ലേ. അത് വലിയൊരു ബുദ്ധിമുട്ടുള്ള പണി തന്നെയാണ്. അത് ചിലപ്പോൾ നമ്മൾ എത്രത്തോളം കുഴച്ചാലും ചുട്ട് വരുന്ന സമയത്ത് കല്ല് പോലെ ഹാർഡായിട്ട് നിൽക്കും. അപ്പോൾ ഇനി ആരും ടെൻഷനാവണ്ട കേട്ടോ. അപ്പോൾ ഇനി ചപ്പാത്തി മാവ് കൈകൊണ്ട് കുഴച്ചിട്ട് കയ്യും വേദനിക്കണ്ട. വളരെ എളുപ്പത്തിൽ ഒരു മിനിറ്റിൽ നമുക്കിതാ മാവ് കുഴച്ചെടുക്കാനുള്ള നല്ലൊരു അടിപൊളി സൂത്രം കൊണ്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നത്. ഒപ്പം ചപ്പാത്തിക്കൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി കോംബോ, നല്ലൊരു ഉള്ളിക്കറി ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് രണ്ടും കൂടി. ഒന്ന് ചെയ്ത് നോക്കുക. കണ്ടല്ലോ, നമ്മുടെ ചപ്പാത്തിയുടെ ഉൾഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ പൊള്ളച്ച് നല്ല പഞ്ഞി പോലെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ കുഴക്കാനായിട്ട് ഇതാണ് കേട്ടോ നമ്മുടെ സൂത്രം. ഞാനിവിടെ ദാ മിക്സിൻ്റെ ജാറ്, നമ്മൾ അരിയൊക്കെ അരക്കാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ജാറാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എത്രത്തോളം മാവാണോ വേണ്ടത് ആ ഒരു മാവ് മിക്സിയുടെ ജാറിലൊക്കെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഒരിത്തിരി ഓയിലൊന്ന് ജാറിലൊന്ന് തേച്ച് കൊടുക്കണേ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ആദ്യം മാവൊന്ന് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. എന്ന് കരുതിയിട്ട് ഒരിക്കലും മിക്സിൻ്റെ ജാറിൽ ഒട്ടി പിടിക്കുകയോ കഴുകാനായിട്ട് ബുദ്ധിമുട്ടോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കുറച്ച് ഓയിൽ നമ്മൾ ജാറിലൊന്ന് തേച്ച് കൊടുത്തത്. അപ്പോൾ ദാ എല്ലാം കൂടി ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് മിക്സാക്കുക. ഞാനിവിടെ ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലോട്ട് ഇതാ ഒരു മുക്കാൽ കപ്പ് ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്തപ്പോൾ എനിക്ക് പാക എന്ന് തോന്നി. പല മാവും നമ്മളെ കയ്യിലുള്ള ഓരോ ഗോതമ്പ് പൊടിക്കും ഓരോ രീതിയിലായിരിക്കും കേട്ടോ വെള്ളത്തിൻ്റെ അളവ് വേണ്ടി വരിക. അപ്പോൾ ദാ ഇനി ഞാനിതാ മിക്സിയിൽ പൾസ് മോഡലിട്ടിട്ട് ഒന്ന് തിരിച്ചു കൊടുക്കുകയാണ്. ഇതാ പെട്ടെന്ന് തന്നെ കുഴഞ്ഞ് കിട്ടും കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് കിട്ടും. കണ്ടല്ലോ, നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടണ്ട, ഒരുപാട് സമയം കുഴച്ചെടുക്കൊന്നും വേണ്ട. നല്ല സോഫ്റ്റായിട്ട് മാവ് നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടി ഒന്നിട്ടിട്ട് ഒന്ന് ഉണ്ടയാക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. ചില വീടുകളിലൊക്കെ എന്നും ചപ്പാത്തി വേണമല്ലേ. അപ്പോൾ അതാ ഒരുപാട് വീട്ടമ്മമാരൊക്കെ കുഴച്ച് അതൊരു വലിയൊരു തലവേദന തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് സമയം കുഴക്കൊന്നും വേണ്ട, മിക്സിൻ്റെ ജാറ് കേടാവൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, ഞാനെപ്പോഴും ചെയ്യുന്നൊരു സൂത്രമാണ്. ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടി തരാം കേട്ടോ. അപ്പോൾ അതാ മാവൊക്കെ ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാതും കൂടി കൂട്ടിയിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ട് ചെറിയ ചെറിയ ബൗൾസാക്കി മാറ്റിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ചില വീടുകളിൽ എന്നും വൈകുന്നേരമൊക്കെ ആയാൽ ചപ്പാത്തി ഉണ്ടാക്കേണ്ട ഒരു പരിപാടി ഉണ്ടാവും. അപ്പോൾ ഇനി ആരും ടെൻഷനാവണ്ട കേട്ടോ, ഒരുപാട് സമയം കുഴക്കണമല്ലോ, ഇത്രയ്ക്ക് കുഴച്ചിട്ടും സോഫ്റ്റ് ആവണില്ലല്ലോ എന്നൊന്നും പറഞ്ഞിട്ട് ആരും ടെൻഷനാവണ്ട. അതാ ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ നമ്മുടെ മാവ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ അതാ ഇനി നമുക്ക് എന്ത് ചെയ്യാം, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിവിടെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നില്ല. ദാ ഇപ്പം തന്നെ ചെറിയ ചെറിയ ബൗൾസാക്കിയിട്ട് മാറ്റിയെടുക്കുകയാണ്. ഇനി നമുക്ക് എത്രത്തോളാണോ, ഇത്ര വലിയ ചപ്പാത്തിയാണെങ്കിൽ അതിനനുസരിച്ച് ഓരോന്ന് ഇങ്ങനെ പിടിയായിട്ട് എടുക്കുമല്ലോ, അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ മീഡിയം വലുപ്പത്തിലുള്ള ചപ്പാത്തികളാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ അതാ ഞാനിത് ഈ ഒരു ഉണ്ടമെന്ന് പിച്ചുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്ന്. അപ്പോൾ അഥവാ നമ്മൾ മിക്സിയിൽ വെള്ളം ഒഴിക്കുന്ന സമയത്ത് കൂടിപ്പോയെങ്കിൽ കുറച്ച് പൊടി കൂടി ഇട്ടിട്ട് റെഡിയാക്കി എടുക്കാം കേട്ടോ. അതല്ല നമ്മൾ ഈ തിരിച്ച സമയത്ത് നല്ല ഡ്രൈ ആയിട്ട് നിൽക്കുകയെന്നുണ്ടെങ്കിൽ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്താൽ നമ്മളെ മാവ് പറ്റ അഴിഞ്ഞ് പോകട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കുറേശ്ശെ ആദ്യം ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ച് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പോലെ ചപ്പാത്തി പലകയിൽ കുറച്ച് പൊടിയിട്ട് കൊടുത്തിട്ട് ഓരോന്നോരോന്നായിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഞാൻ പരത്താൻ അത്ര ഇതൊന്നുമില്ല കേട്ടോ, എനിക്കങ്ങനെ ഉണ്ട് പരത്താൻ കഴിയില്ല. ഞാൻ സാധാരണ പ്രസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ചപ്പാത്തി ആയാലും നൈസ് പത്തിരിയൊക്കെ ആയാലും ചെയ്യാറ്. പക്ഷേ ഈ ഒരു ചപ്പാത്തി പരത്താൻ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. അത്രയും സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇനി വെള്ളം ചൂടാക്കിയെടുക്കണ്ട, പൊടി വാട്ടണ്ട, ഒരുപാട് സമയം കുഴക്കണ്ട. കണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല നേർത്ത തൂവാല പോലെയുള്ള ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാൻ വെറും ഒരു മിനിറ്റ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതാ ഓരോന്നോരോന്ന് ഞാനിതാ പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ളൊരു ഓപ്ഷൻ ഒന്ന് നെക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അതുപോലെ തന്നെ ഇന്നത്തെ ഈ ഒരു ചപ്പാത്തിൻ്റെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരിക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഒരുപോലെ തന്നെ യൂസ്ഫുള്ളാകുമെന്ന കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇത്രയും സിമ്പിളല്ലേ, നമുക്ക് ഒരുപാട് സമയം കുഴയ്ക്കുക വെള്ളം ചൂടാക്കാൻ നിൽക്കണ്ട, അതിൻ്റെ ഒന്നൊരു ആവശ്യമില്ല. ആവശ്യത്തിനുള്ള പൊടി മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അങ്ങനെ ദാ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പണിയും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതാ ഞാൻ നല്ല എളുപ്പത്തിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചൂടുവെള്ളം തട്ടിയില്ല എന്ന് കരുതിയിട്ട് നമ്മളെ ചപ്പാത്തിക്ക് സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവുണ്ടാവില്ല കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് ചപ്പാത്തി കിട്ടും. ഓരോന്നോരോന്നും ദാ ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ പാനിൽ വെച്ചിട്ടാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളുണ്ടാവില്ലേ, അതിങ്ങനെ ചെയ്തെടുക്കാം. അപ്പോൾ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും പൊള്ളച്ച് വരുന്നത് പോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ചപ്പാത്തിൻ്റെ വേവൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, എല്ലാവർക്കും അറിയാലേ. അപ്പോൾ അതാ കറക്റ്റായിട്ട് നല്ല ഉഷാറായിട്ട് തന്നെ പൊള്ളിയും വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ചുട്ട് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ സോഫ്റ്റ് സോഫ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. കണ്ടല്ലോ, നല്ലോണം വീർത്ത് പപ്പടം വീർത്ത് പൊള്ളക്കണ പോലെ നല്ലവണ്ണം പൊള്ളച്ച് വരുന്നുണ്ട്.
രാവിലെ ആയാലും വൈകുന്നേരം ആയാലും ചപ്പാത്തി ഉണ്ടാക്കാൻ നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ ദാ ഇതുപോലെ മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു അടിപൊളി കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വലിയുള്ളി വലിയുള്ളിൻ്റെ ഒരു കറിയാണ്. നല്ല സൂപ്പർ ടേസ്റ്റാണ്, ഹോട്ടൽ സ്റ്റൈലാട്ടോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണേ. അതിന് വേണ്ടിയിട്ട് ഞാനിത് അവിടെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതുപോലെയുള്ള കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. കുറച്ച് കടുക് പൊട്ടിക്കുകയാണ്. പിന്നെ ഒരു ഏഴോ എട്ടോ അല്ലി വെളുത്തുള്ളിയും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മൊരിച്ചെടുക്കണം. ഇത് ചപ്പാത്തിക്ക് മാത്രമല്ല കേട്ടോ, നല്ല ചുടു ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് ഈ ഒരു ഉള്ളിക്കറി. അതിലോട്ട് ഞാൻ അത്യാവശ്യം വലിയ രണ്ട് സവാള കനം കുറച്ചരിഞ്ഞതിട്ട് കൊടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു ഏഴോ എട്ടോ അല്ലി ചെറിയ ഉള്ളി കേട്ടോ, ചുവന്നുള്ളി എന്നൊക്കെ പറയും, അതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ചുവന്നുള്ളി ഇട്ടാൽ ഒന്നുകൂടിയും ടേസ്റ്റ് കൂടും. പെട്ടിയില്ലാന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് ചെറിയ രീതിയിലൊരു ബ്രൗൺ കളർ ആവണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കളറൊക്കെ ചേഞ്ചായിട്ട് നല്ല രീതിയിൽ തന്നെ ഉള്ളി കുഴഞ്ഞ് വരും. കുറച്ച് സമയം നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. കണ്ടല്ലോ, നല്ല രീതിയിൽ തന്നെ വാടി കുഴഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. മസാലപ്പൊടികളെന്ന് പറയുമ്പോൾ ഒരുപാടൊന്നും നമ്മൾ ചേർക്കുന്നില്ല കേട്ടോ ഈ ഒരു കറിയിലോട്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇതേപോലെ വാടി കുഴഞ്ഞ് വന്നതിന് ശേഷം മാത്രം മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെയൊക്കെ ആകുമ്പോഴേ നമ്മുടെ ഉള്ളിക്കറി നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടുള്ളൂ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും. പിന്നെ നമുക്കിതൊക്കെ വേണ്ടത് ഒരു ടീസ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാട്ടോ. അതാവുമ്പോൾ എരിവൊന്നും ഉണ്ടാവില്ല, നമ്മളെ കറിക്ക് നല്ല കളറും കിട്ടും. ഒരു ചെറിയ എരിവ് എരിവേ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം കൂടി ഇട്ടിട്ട് ആ ഒരു ചെറിയ ചൂടിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു കറി ചപ്പാത്തിക്കോ ദോശയ്ക്കോ അങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് പുളി മാത്രം പിഴിഞ്ഞൊഴിച്ചാൽ മതി. അതല്ല ചോറിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം പുളി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഞാനിവിടെ കണ്ടല്ലോ കുറച്ച് പുളിയേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചപ്പാത്തിൻ്റെ കൂടെ നല്ലൊരു കോംബോ ആയിട്ടാണ് കേട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ പുളിവെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും എന്താ നമ്മുടെ വല്യുള്ളിയൊക്കെ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നിട്ട് ആ ഒരു വെള്ളം ചെറിയ രീതിയിൽ കുറുകി വരുന്നവരെ വറ്റിച്ചെടുക്കണം കേട്ടോ.
ഉണ്ടല്ലോ വെള്ളം ഞാൻ ഏകദേശം ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുറുകി വന്നിട്ട് ഇങ്ങനെ ഒന്ന് ഉള്ളിയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് ഉടഞ്ഞ് നമ്മൾ ഈ ഒരു ചാറുണ്ടല്ലോ കുറുകി വരണം കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു രണ്ട് കറിവേപ്പിൻ്റെ ഇലയും ഈ ഒരു സമയത്ത് രണ്ട് പച്ചമുളക് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പൊറാട്ട, ചപ്പാത്തി, ദോശ, ഇഡ്ഡലി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കോംബോ തന്നെയാണ് ഈ ഉള്ളി കൊണ്ടുള്ള ഈ ഒരു ചാറ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ തിളക്കട്ടെ കേട്ടോ. ഇപ്പോൾ അതാ നല്ലോണം തിളച്ചിട്ട് വെള്ളമൊക്കെ ഒരുപാട് വറ്റി നല്ല കുറുകിയ രൂപത്തിലുള്ള ഒരു കറിയായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുന്നേ ഒന്നുകൂടി ചാറായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മുന്നേ ഗ്യാസ് ഓഫാക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ സൂപ്പർ ചപ്പാത്തി കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ചൂടുവെള്ളത്തിലൊന്നുമല്ല കുഴച്ചെടുത്തത്, എന്നാലും അതിന് സോഫ്റ്റ്നെസ്സിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ. കണ്ട തൂവാല പോലെ നല്ല അടിപൊളി നല്ല പഞ്ഞി പോലെയുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഒരുപാട് സമയം ഗ്യാസ് സ്റ്റൗവിലൊക്കെ അടച്ച് വെക്കുകയാണെങ്കിൽ ഈ ഒരു ചൂട് കിടന്നിട്ട് തന്നെ ഒന്നുകൂടി സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഒരു ചെറു ചൂടിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് അടച്ച് വെക്കുക. അങ്ങനെ ആകുമ്പോൾ ആ ചൂടിങ്ങനെ ഒരു ചെറിയ ചൂടും കൂടി തട്ടുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റായിട്ട് വരും കേട്ടോ. ഇപ്പം തന്നെ ഇത് നല്ല സോഫ്റ്റാണ്. നമ്മളൊരുപാട് സമയം കുഴയ്ക്കുകയോ ചൂടുവെള്ളത്തിൽ കുഴയ്ക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ടും തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ആയാലും വൈകുന്നേരം ആയാലും നിങ്ങൾ എന്ത് ചെയ്യുക, നേരം വൈകുന്ന സമയങ്ങളിലൊക്കെ ചപ്പാത്തി ഉണ്ടാക്കാൻ കരുതിക്കണമെങ്കിൽ ഇതുപോലെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്ത് നോക്കണം. അപ്പോഴേ ഇതിൻ്റെ എളുപ്പപ്പണി നമുക്കറിയുള്ളൂ കേട്ടോ. ഒരുപാട് പാത്രമൊന്നും പരത്തണ്ട, ആകെ മിക്സിൻ്റെ ജാറ് മാത്രമേ ആവശ്യം വരുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അടിപൊളി ഉള്ളിക്കറിയും ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാത്രി കഴിക്കാനാട്ടോ അത് ഉണ്ടാക്കിയിട്ടുള്ളത്. കണ്ടല്ലോ നമ്മളെ ചപ്പാത്തിൻ്റെ ഒരു സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് ഞാൻ ഈ പിച്ചെടുക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരണ്ട് കേട്ടോ. അപ്പോൾ പോണേൻ്റെ മുന്നേ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് ആവശ്യമുണ്ട്. സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനും പറ്റുള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുത്ത് ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.